എന്താടാ?
റൂം ഫുള്ള് മാറാല.
അതുകൊണ്ട്
പൊടിയാ മൊത്തം. അല്ല, ഞാൻ ഇന്ന് ക്ലീൻ ആക്കാന്ന് വിചാരിച്ചു. നമ്മളെ വീടല്ലേ, സ്വന്തം വാടക വീടാണെങ്കിൽ സ്വന്തം വീട് പോലെ നമ്മൾ കാണട്ടെ. ഇല്ലല്ലോ, അടുത്ത ഞാൻ ക്ലീൻ ആക്കട്ടെ.
ഇവിടെ തന്നെ ക്ലീൻ ആക്കണേ.
ഇപ്പൊ കഴിഞ്ഞു.
സാറേ
ക്ലീനിങ് ശരിയല്ല കേട്ടോ.
ജ്യൂസ് വല്ലതും വേണോ പറയാൻ വേണേ? അവന്മാരെ കൊണ്ട് ലലുവിനെ കൊണ്ട് എടുപ്പിക്കാൻ ഇങ്ങോട്ട്.
വേണ്ട വേണ്ട. ലല്ലുവിനെ ജ്യൂസ് മേടിക്കാൻ വിട്ടാ പിന്നെ അവനെ കാണില്ല. അവൻ വേറെ എന്തെങ്കിലും മേടിച്ച് കഴിക്കും. വെള്ളം അടിച്ചിതിനകത്ത് കയറണോ? എല്ലാവരും ഇവിടെ നിൽക്കുക. എല്ലാവന്മാരും ഇതിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുക.
ദാസാ ദാസാ, അയ്യോ അയ്യോ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, എല്ലാവരും ഇറങ്ങി. ആരും കാണണ്ട, കുട്ടികളെ ഇതിലെ അകത്ത് കയറ്റല്ലേ.
ഞാൻ പറഞ്ഞില്ലായിരുന്നു മറ്റേ ദത്ത്
ഇതാരാ അച്ഛാ?
വേറെ ആരോ വയറ്റിൽ പിറന്ന ദാസന്റെ ദത്തുപുത്രൻ.
അമ്മൂമ്മ ആരാ? അമ്മൂമ്മ?
അമ്മൂമ്മയല്ല, നിന്നോട് ഞാൻ നിന്നെ ഞാൻ ഇങ്ങനെയാണോ?
ദാസന്റെ കൊച്ചു വന്ന്
അമ്മൂമ്മ പേരെന്താ? അമ്മൂമ്മ
അച്ഛൻ ദാസൻ അച്ഛൻ വന്ന്.
കിട്ടി കിട്ടി, അച്ഛനെ കിട്ടി, അച്ഛനെ കിട്ടി, അച്ഛനെ.
ഇതെന്താ ദാസ, വീടിന്റെ അവകാശമൊക്കെ ചോദിക്കും?
വീടിന്റെ അവകാശമോ? വാടക വീടിന്റെ അവകാശം ചോദിച്ചു
എന്ത് മനസ്സല്ലേ ഇവന്റെ ഇറക്കി വിടാന്ന് കൊച്ചിനെ.
ദാസന്റെ അതേ മുഖം, ദാസന്റെ അതേ മുഖം. ദത്തുപുത്രന്റെ കാര്യം പോലും പറഞ്ഞില്ല.
ദാസ ഇതെന്താ ഞങ്ങളോടും പറഞ്ഞില്ല?
അത് ഈ ഒരു അച്ഛന്റെ എടാ ദാസ, ഒരു കുട്ടിയുടെ ഒരു പിഞ്ചു കുഞ്ഞിന്റെ മുമ്പിലാണ് ദത്തുപുത്രൻ എന്നൊക്കെ പറയുന്നത്. ദാസൻ അച്ഛൻ മാത്രം വിളിച്ചാ മതി.
ഞാൻ അമ്മേന്ന് വിളിച്ചോട്ടെ, അമ്മേന്ന് വിളിച്ചോട്ടെ.
അല്ല അല്ല സാറേ വിളിച്ചോട്ടെ. ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞു.
ഒരു പിഞ്ചു കുഞ്ഞിന്റെ മുമ്പിലാണ് ദാസ ദത്തുപുത്രൻ ദത്തുപുത്രൻ എന്നൊക്കെ പറയുന്നത്. കൊച്ചിന് എത്ര അത് കൊച്ചിന്റെ മനസ്സെന്ന് പറഞ്ഞ ദാസൻ അറിയില്ലേ?
ഞാനൊരു അച്ഛനായോണ്ട് പറയാന്ന് എത്ര വേദന.
പക്ഷെ ഇത് നമ്മുടെ കുടുംബത്തെ ചോദിച്ച് ചീത്തപ്പേരാ. നമുക്ക് DNA test നടത്തണം.
അല്ല, ദാസൻ അതേ മുഖച്ചായം. ദാസൻ വരെ അക്സെപ്റ്റ് ചെയ്തില്ലേ?
ദാസ അല്ല, നിനക്ക് പ്രശ്നം നിന്റെ അല്ലെങ്കിൽ നീ എന്തിനാ പേടിക്കണത്?
കൊച്ചല്ലേ.
ദാസ DNA test ചെയ്യണം.
ചെയ്യണം ചെയ്യണം.
ചെയ്യണം, അത്രേ ഉള്ളൂ.
ചെയ്യണം. അല്ലല്ല,
സംശയമല്ല ദാസ, നമ്മളത് പ്രൂവ് ചെയ്യണം. നമ്മള് ഡീസന്റ് ആണ്.
പ്രൂവ് ചെയ്യണ്ടേ?
അച്ഛനെ കൊച്ചിനെ കാണാനില്ല ദാസാ.
കാലിന്റെ ഇടയിൽ പെട്ടെന്ന് നോക്കി എല്ലാരും.
എന്നെ സംശയിക്കണല്ലോ, അല്ല നീ.
സംശയമല്ലാടാ, നമ്മളത് പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കണം. വേറെ ഒരുത്തേനും നമ്മളെ ആ കണ്ണുകൊണ്ട് നോക്കരുത്.
ഞാൻ പോയി മൂത്രം
ദാസന്റെ ചന്തയിലുള്ള അതേ മറുക ആ കുട്ടിയുടെ പിന്നാമ്പുറമുണ്ട്.
എനിക്ക് നിന്നെ വിശ്വാസം, കാര്യം അത് പോസിബിൾ അല്ല. പക്ഷേ ഇങ്ങനെ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കുമ്പോ അത് തെളിവാ വിശേഷിപ്പിക്കരുത്, കൊന്നേക്കണം. മനസ്സിലായോ?
സ്ക്രിപ്റ്റ് ആരാണ്?
ദാസാ.
എടാ, ദാസ, നീയാണ് സ്ക്രിപ്റ്റ് എഴുതിയത്. നീ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് നീ ഇവിടെ പ്രൊഡ്യൂസും ചെയ്തിട്ട്.
എനിക്ക് നിന്നെ വിശ്വാസമാ ദാസാ.
മഷിയില്ലാത്ത പേന.
എനിക്ക് നിന്നെ വിശ്വാസമാ, എനിക്ക് നിന്നെ വിശ്വാസമാ. പക്ഷെ വിശ്വസിക്കുന്ന ഒരു കാരണം വേണം. കാര്യം എന്ന് വെച്ചാൽ നീ ആ കൊച്ചിനെ കൊല്ലണം. ആ കൊച്ചിനെ നീ കൊല്ലുവാണെങ്കിൽ
എടാ ഒരു എടാ ഈതാ കൊല്ലുവാന്നൊക്കെ പറഞ്ഞ ഈതാ എന്തുവാ ഈതാ തവളക്കുഞ്ഞിനെ കൊല്ലുന്ന വഴിയാണ്.
ഇവിടെ അവകാശത്തിൽ ഒരുത്തനും വരാൻ പാടില്ല.
എടാ ഈ വാടക വീടിനൊക്കെ എന്താ അവകാശം?
ആ, ശരി.
കേട്ടാ പറയാ പൈസ അടിച്ചു തീർക്കട്ടെ.
ദാസാ, നീ അതിനെ കൊല്ലുവാണെങ്കിൽ ഞാൻ വിശ്വസിക്കും, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കത്തില്ല.
എടാ, ആ കൊല്ലാൻ പാടില്ല. ഒരു കുഞ്ഞിനെ എങ്ങനെയാടാ കൊല്ലാൻ? അതെന്നാ അവിടെ ഒരു തവളക്കുഞ്ഞിനെ കൊല്ലുന്ന വഴിയാണ് ഇതൊക്കെ.
ഞാൻ കൊല്ല തോക്കവിടെ. ഞാനെടുത്ത് കൊല്ല. അയ്യോ, യൂസ് ചെയ്യുന്നടാ, റിപ്പയർ കിറ്റൊക്കെ.
അതിനാണ് കീബോർഡ് അറിയാൻ പോലും പറ്റത്തില്ല.
ആ ലല്ലു വരൂ വരൂ, ഞങ്ങൾ കൊല്ലുമ്പോ നിന്റെ കൈ ഒന്ന് എടറിയ നമുക്കിതാവും. വരൂ. കൊച്ചി എവിടെ?
ഇതോ കൊച്ചിന്റെ ഫോട്ടോ കിട്ടി. കൊച്ചിന്റെ അപ്പൻ.
ഇതെന്താണ് ഒരു പെണ്ണ് നിന്റെ ഭാര്യ എന്ന് പറഞ്ഞു വന്നേക്കുന്നത്?
കൊച്ചിന്റെ അച്ഛൻ.
എന്താ ഇതൊക്കെ?
പണ്ട് ദാസൻ പ്ലാസ്റ്റിക് സർജറി.
എവിടെ നീ?
എന്ത്? ഏയ്, മൂത്രമൊഴിക്കാനല്ലാതെ.
സിസ്റ്റർ ആൻഡ് ബ്രദർ ആണോ?
ദാസന്റെ ഭാര്യ എത്തി, ദാസന്റെ ഭാര്യ എത്തി.
ദാസന്റെ ഭാര്യ എത്തിയോ? വാവ്, what
എവിടെ? ദാസന്റെ ഭാര്യ എവിടെ?
രണ്ട് ഭാര്യമാരാ?
ഞാനറിയാത്ത എന്റെ
ഭാര്യ. ദാസാ,
അത് ചിലപ്പോ അല്ല.
ദാസൻ ചേട്ടൻ കെട്ടിയതാണ്.
ദാസ, ഇതെന്താണ്?
കൊച്ചാണെന്നൊക്കെ ഇത് അങ്ങനെ ഇതാണ്.
ദാസ, ഇതെന്താ ദാസ്?
അല്ല അല്ല, കുട്ടി കുട്ടി കുട്ടി.
നിന്റെ ഭാര്യ എന്ന് പറഞ്ഞ വന്നേക്കണത്.
ദാസ, ഇത് ഇന്നത്തോടെ അവസാനിപ്പിക്കണം. നമ്മുടെ റോൾ മോഡൽ ഒരിക്കലും പിള്ളേച്ചനല്ല.
ഒരു അക്കൗണ്ടിൽ 3 അക്കൗണ്ട് പറ്റില്ല.
എന്നെ മറന്നുവല്ലേ? ഇതാരാ ഇതാരാ?
ഒരു ഭാര്യയ്ക്ക് വേണമെങ്കിൽ എന്റെ കൂടെ വരാം.
കുട്ടിയാരാ?
പൊന്നു പോലെ ഞാൻ നോക്കും.
കൂടെ കിടന്ന് ഇവക്കെങ്ങനെ ഒരു ബേട്ട ഉണ്ടായി കഴിഞ്ഞാൽ അതിന് ഞാൻ ചുമക്കേണ്ടി വരില്ലേ?
അതോർത്ത് നീ വിഷമിക്കണ്ട, ഞാൻ ചുമന്നോളാം.
അതൊക്കെ
ആ.
അത് ശരി. അപ്പൊ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണല്ലേ?
ഇതെന്റെ മകനാ.
പക്ഷേ ആ കൊച്ചു പറഞ്ഞല്ലോ അമ്മയില്ല മരിച്ചു പോയെന്ന്. അത് ഫ്രോഡാ, ഫ്രോഡാ, അത് ഫ്രോഡാ, കൺഫേം ഫ്രോഡാ. ഇവന്മാരെല്ലാരും
ദാസൻ ചത്ത്.
ഞാൻ ഡാഡീനെ കൊണ്ടുവരുമ്പോ ഇങ്ങനെ വല്ല പ്രശ്നമായി.
ഇത് തീർപ്പാക്കാതെ ഈ വിഷയം തീരുന്നു.
എടാ നീ എവിടെയാ ശ്രീകുട്ടാ? എവിടെയാ?
ഇത് തീർപ്പാക്കണ ദാസ, അല്ലെങ്കിൽ ശരിയാവില്ല. വീടിന്റെ അവകാശം ചോദിച്ച് ഓരോരുത്തർ വരുമ്പോ
പറഞ്ഞ പ്രശ്നം.
ദാസ, ഇത് കാര്യം അറിഞ്ഞിടത്തോളം കോംപ്ലിക്കേറ്റഡ് ആണ്. അവര് ബർത്ത് സർട്ടിഫിക്കറ്റ്, ജനറൽ സർട്ടിഫിക്കറ്റ്, മാരേജ് സർട്ടിഫിക്കറ്റ് കാണിക്കുന്നവര്.
എടാ, ഈ കാലത്ത് മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനാണോ പാട്?
അതാണ്.
ഞാൻ വേണേ ഒപ്പിച്ചു തരാം. ഈ വീടിന്റെ മുന്നാധാരം കീഴാധാരം വരെ ഞാൻ ഒപ്പിച്ചു തരും.
വെയിറ്റ് വെയിറ്റ്, അത്ര എന്ത് CBI വിളിക്കാൻ പോലുണ്ട്. അവര് ഫ്രോഡാണെന്ന് തെളിയിക്കണം.
ദാസേട്ടാ, അയ്യോ.
ആ, ഞാനങ്ങ് സുഖിച്ച്.
മാറങ്ങട്ട്.
എങ്ങോട്ട്?
എന്നെ കണ്ടിട്ട് ഒന്നും തോന്നുന്നില്ലേ?
ഒരു ചവിട്ടരാൻ തോന്നുന്നുണ്ട്.
ഉയ്യോ. ദേഷ്യം വരുമ്പോ എന്റെ ഏട്ടനെ കാണാൻ എന്ത് രസമാ. I love you, I love you.
അച്ഛൻ ഞാൻ പോയി പൈസ വാങ്ങിച്ചു. മാമ എന്നെ കള്ളനാക്കുന്നു.
എന്താ ദാസേട്ടാ?
വേണ്ട, നീ മാറിക്ക്.
ദാസേട്ടാ ഇങ്ങനെ
മാറിക്ക്, എന്റെ അടുത്ത് വരണ്ട, അടുത്ത് വരണ്ട.
മാമ, മാമ, മാമ ഇങ്ങ് വരൂ, മാമ ഇങ്ങ് വരൂ.
നോക്ക്, അയ്യോ ദാസേട്ടാ, എന്നെ നോക്ക് ദാസേട്ടാ.
വേണ്ട. നിന്നെ ഞാനെന്തിനാ നിന്നെ നോക്കുന്നേ? നിന്നെ ഞാൻ എന്തിന്?
നോക്കണ്ട. ദാ അത് നോക്ക്.
അയ്യേ.
നിങ്ങൾ ഒരു പ്രാവശ്യം നോക്കിയതാണ് അത്.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
എന്താണ് ദാസേട്ടാ എന്നെ മറ്റൊരു
പൊളിഞ്ഞിട്ടുണ്ട്. ഒരു സർട്ടിഫിക്കറ്റ് പൊളിഞ്ഞിട്ടുണ്ട്. ടോക്കിയോ ദാസൻ പേര്, ടോക്കിയോ ദാസൻ.
ടോക്കിയോ ദാസനാ?
ദാസേട്ടാ ഇതാരാ?
ഏത്?
അത് ദാസൻ, ദാസന്റെ ഭാര്യ.
ഇത് ഇത് ഇത്
ഇതെന്റെ ഫിയാൻസി.
ഞാൻ ദാസേട്ടന്റെ
ദാസേട്ടന്റെ
ഭാര്യ.
ഭാര്യയുടെ സ്പെല്ലിംഗ്
ദോ, ദോ, ആ കാണുന്നതാണ് ദാസേട്ടന്റെ കുട്ടി.
അല്ല, അത് നിന്റെ കുട്ടി കൂട്ട്. പക്ഷെ
ദാസേട്ടൻ.
മനസ്സിലായോ? ഭർത്താവ് ടോക്കിയോ എന്നതോ ചിറക് വെച്ചോ ചെല്ല്.
ഇതിന്റെ അല്ല, മറ്റേതിന്റെ, മറ്റേതിന്റെ, മറ്റേതിന്റെ.
ഒരു പ്രശ്നം സോൾവ് ആയല്ലോ.
പ്രശ്നം സോൾവ്.
ഇനി അടുത്ത പ്രശ്നം കോടതി വഴി നീങ്ങാൻ താല്പര്യമുണ്ട് കുട്ടിക്ക്.
കുട്ടിക്ക്
വലിയ വലിയ നഷ്ടപരിഹാരങ്ങൾ
അതെ.
എനിക്കൊന്നും വേണ്ട, എനിക്ക് ദാസേട്ടനെ മതി.
കുട്ടിക്ക് എന്താണ്
യേശുദാസിന് മതിയോ?
കാശിന് വേണ്ടിട്ടാണോ? കാശിന് വേണ്ടിട്ടാണെ പറയാ, എത്ര കാശ് വേണമെങ്കിലും നമ്മൾ തരും.
അഞ്ചോ പത്തോ തന്നിട്ട് വിടാം.
ദാസേട്ടാ നെഞ്ച് തകരും ദാസേട്ടാ, അങ്ങനെയൊന്നും പറയല്ലേ. അയ്യോ.
ഞാൻ ഊഞ്ഞി തരാം.
അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ.
എടാ, ഈ പറങ്ങാണ്ടി പിടിച്ച് പുറത്തിട്ടെ.
കല്യാണം
മുഖം കണ്ടിട്ട്
കല്യാണ ഫോട്ടോ ഇല്ലാതെ പിന്നെ എങ്ങനെ?
ഒരൊറ്റ തെളിവ് മാത്രമേ ഉള്ളൂ, ഇതാ ഇവിടെ കിടക്കണത്. വേറെ ഒന്നും ഇല്ല എന്റെ കൂടെ.
നമുക്ക് അറിഞ്ഞൂടല്ലോ.
വൈകാണ്ട് ഒരു പൂജ ചെയ്യിപ്പിക്കണം അറ്റ്ലീസ്റ്റ്.
നോക്കാം.
ശമപ്രദമൊക്കെ വരൂ.
അല്ലെങ്കിൽ പള്ളിത്തെ അച്ഛനെ കൊണ്ടൊന്ന് വെഞ്ചരിപ്പിക്കുകയും ചെയ്യണം. അത്യാവശ്യമാണ്.
എന്താ ദാസേട്ടന് പറ്റി ആശുപത്രിയിൽ?
കുട്ടിയൊന്ന് മാറിക്കോ. ഒന്ന് വെയിറ്റ് വെയിറ്റ്.
എല്ലാരും നോക്കണം, എല്ലാരും നോക്കണം.
വെറുതെ പറഞ്ഞാണ്.
Baby cake.
Aktharinte അല്ല, ടിക്കറ്റ Aktharinte Aktharinte പെട്ടെന്ന്.
കുട്ടിയൊന്ന് മാറി.
മിണ്ടാതിരുന്ന് കളിക്കുന്ന.
എന്തോ?
മാഡത്തിന്റെ പേരെന്താ?
Neha.
Neha, okay, nice to meet you.
Hello, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ അപ്പൊ ഇത് അർജന്റ് ആയിട്ട് ഞാൻ വന്നു.
കൺഫർമേഷൻ കിട്ടിയ കുട്ടിയും അച്ഛനും കൂടി ഒരു കേക്ക് മുറിക്കും.
എന്താ ഇത്?
ഒരു ഗ്ലാസ് റൊട്ടേറ്റ് ചെയ്യണ്ടേ? ഓക്കെ അല്ലേ? കടയ്ക്ക് ഗ്ലാസ് റൊട്ടേറ്റ് ചെയ്യണ്ടേ? മാഡം നീങ്ങിക്കോ മാഡം, ഇനി ഞാൻ പറയത്തില്ല.
ദാസന്റെ രണ്ടാമത്തെ ഭാര്യ, രണ്ടാമത്തെ ഭാര്യ, രണ്ടാമത്തെ ഭാര്യ.
അത് പോയി പോയി പോയി.
അല്ല, സോറി, ഒന്നാമത്തെ ഭാര്യ.
സാറിന്റെ ബ്ലഡ് ഗ്രൂപ്പ് വരുന്നത് എ പോസിറ്റീവ് അല്ലേ? അതാ കാണിക്കുന്നത്.
ഒബ്ജക്ഷൻ your honour. എന്താ ദാസന്റെ ഒന്നാം ഭാര്യനെ കാണാനില്ല.
ആ, എ പോസിറ്റീവ് ആണ് കാണിക്കുന്നത്. സാർ ഒന്ന് നിൽക്കാവോ?
ഞാൻ വാദിക്കും, ഞാൻ വാദിക്കും.
സാമ്പിൾ എടുക്കാനുണ്ട്. സാറും കൊണ്ട് തന്നു.
നേഹ മാരീഡ് ആണോ ബൈ the
അല്ല. മാഡം ഒന്നോടെ പോയിരിക്കും. സാറ് പോയി.
ടകാശി വാ, എന്റെ പുറകെ നിന്നോ.
അല്ല, മാഡത്തിന്റെ നമ്പർ ഇതിൽ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാലോ, അതാ.
ആ.
ഡോറൊന്ന് തുറക്കാവോ?
സിംഗിൾ ആണോ?
ഇവിടെ ഇരിക്ക്.
അപ്പൊ ഇവിടുന്ന് പോക്ക് നടക്കില്ല.
അടുത്ത് വാ, എനിക്ക് പേടിയാണ്.
ഇല്ല, മാഡം മാത്രം നിന്നാൽ മതി. മാഡത്തിന് ചെറിയ സജഷൻ തരുന്നുണ്ട്.
മിണ്ടല്ലേ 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 മിണ്ടല്ലേ, എടാ മിണ്ടല്ലേടാ, കേക്കട്ടെ.
ചെറിയൊരു പേരുള്ളൂ. വെയിറ്റ് ചെയ്യ് സാറേ.
ഒന്ന് അകത്തോട്ട് വന്നിട്ട് ഒരു കാര്യം പറയാനുണ്ട്.
കാക്കപ്പുള്ളിച്ചേട്ടന്റെ പേരെന്താ?
കാക്കപ്പുള്ളിയോ?
ആ, ഇതേനാ.
കാക്ക കാക്ക.
കാക്കപ്പുള്ളിയോ?
ആ, കാക്ക കാക്ക.
എന്റെ FTW കണ്ട് കാക്കപ്പുള്ളിന്നോ? വേണ്ട നീ, വേണ്ട നീ ഇത് കണ്ട.
കേക്ക് കട്ട് ചെയ്യും. അച്ഛൻ ഇതിലെ അച്ഛനാണ് ആരാണാവോ, അച്ഛനും മോനും കൂടി ഈ കേക്ക് കട്ട് ചെയ്യും.
വേണ്ട ദാസാ.
വണ്ടിനെ തേടും ഞാനൊരു
തകാശി, എന്താ നിന്റെ കല്യാണം?
പൂവിൻ മുട്ട.
ഇല്ല ദാസാ, ഒരു നല്ല നല്ല ചടങ്ങ് നടക്കാൻ പോവല്ലേ?
അതെ അതെ അതെ, സത്യം.
എന്ത്?
കൊച്ചിന്റെ അച്ഛൻ അവിഹിതം പിടിച്ചല്ലേ, പിടിച്ചില്ലേ?
ഈ കൊച്ചിന്റെ ഷർട്ടും ഇവന്റെ ഷർട്ടിലെ ബാക്കിൽ എയ്ത്തും ഒരേ
സന്തോഷിക്കണ്ടേ നമ്മള്?
അച്ഛാ, എനിക്ക് ആദ്യത്തെ പീസ് തരണേ കേക്കിന്റെ.
നീയും നിന്റെ അച്ഛനും കൂടിയാണ് കട്ട് ചെയ്യുന്നത്, മനസ്സിലായോ?
നീ ഒരു അത്രേ ഉള്ളൂ.
അതെ, കത്തിയുടെ അത്ര പോലില്ല. അമ്മയും കൂടി കട്ട് ചെയ്യണം കേട്ടോ.
ആ, നമുക്ക് പറയാം, നമുക്ക് പറയാം.
പോസിറ്റീവ് അല്ലേ?
അതെ.
കട്ട് ചെയ്യാൻ ready.
Wait wait wait.
Please be quiet. ഇങ്ങോട്ട് വരാമെങ്കിൽ.
എല്ലാരും സാക്ഷി നിർത്തി പറയാണ്.
പോസിറ്റീവ്.
മിണ്ടല്ലേ?
മിണ്ടല്ലേ മിണ്ടല്ലേ, കേക്കട്ടെ.
എല്ലാരെയും വിളിക്കാം. അവിടെ എല്ലാരും വന്നോ?
എല്ലാരും വാ, എല്ലാരും വാ.
എല്ലാരും വാ, എല്ലാരും വാ. മുഹൂർത്ത നിമിഷം എത്തി.
മിണ്ടല്ലേ? എല്ലാരും എല്ലായിടത്തിന്റെ സാക്ഷിയാക്കി പറയാണ്, അമ്മയും കുട്ടിയും മാച്ച് ആവുന്നുണ്ട്, ദാസന്റെ മാച്ച് ആവുന്നുണ്ട്.
ഇറങ്ങി പോടി.
ഏ, ദാപ്പനെ ജയിച്ചു, ദാപ്പനെ ജയിച്ചു, ദാപ്പനെ ജയിച്ചു.
ഇത് ചതി.
ദാപ്പനെ കഴിവില്ല, ദാപ്പനെ കഴിവില്ല.
സുഗുണൻ പോവല്ലേ?
ഡോക്ടർ.
തന്നെ കയറ്റി ഒന്ന് ചെക്ക് ചെയ്തേ.
പിന്നെ ആരാണ് ഇവിടെ അവകാശം?
അത്ര നീ കൊണ്ടുവന്നെ അത്രേ.
അത്ര അത്ര നില്ല, അത്ര നില്ല.
അത്ര ഒരു
ഓ.
ഡോക്ടറിന്റെ അടുത്ത് എല്ലാം പറഞ്ഞത്രേ.
എന്തെന്നാ?
ഏതാ?
എന്താ?
ആ കിട്ടും പൊട്ടും തിരിയാത്ത ആ പയ്യന്റെ തലയിൽ ഇത് വെച്ചു കൊടുക്കണോ? ആ ഡോക്ടർ പറഞ്ഞ അടുത്ത് ഈ
പൊട്ടും ആരാണ്? എന്താ?
എന്ത്?
ഈ മഹാനാന്ന്.
ഏത്
ഡോക്ടറെ വിളി.
ഒരു കാര്യം
ഇങ്ങനെ വരാൻ വയ്യില്ലേ? എന്റേത് ഇങ്ങനെയല്ല.
അതെ.
ഇതെന്താണ് ഇത് മാറിക്കളിക്കുക? ഇത് എന്തുവാണ് ഇത്?
എടാ, എന്റെ അടുത്ത് പറഞ്ഞു, പക്ഷേ പുള്ളി പറഞ്ഞെന്ന് എന്റെ ഒരു ഇമേജിന് കോട്ടം തട്ടാതിരിക്കാൻ നമ്മുടെ കൂട്ടത്തിലുള്ള അവനാകുമ്പോ ഒന്നും പറയില്ല.
ഡോക്ടറെ അതിന്റെ
അങ്ങനെ ഇവന്റെ തലയിൽ വെക്കാൻ പറഞ്ഞു.
അത്ര അങ്ങനെങ്ങാനും ആണെങ്കി.
സത്യം പറയടാ, നീ തറവാടിനെ ചതിച്ചോ? അച്ഛനാണ് സത്യം, അത് ഞാൻ ചെയ്തിട്ടില്ല.
ഓക്കെ.
എത്ര?
ഞാൻ കേട്ടതൊക്കെ സത്യമാണോ?
ഞാൻ ഞങ്ങൾ കേട്ട സത്യമാണോ? ഇതെന്താ ഇത്?
കുട്ടി, ഞാൻ ഒരു കാര്യം പറയട്ടെ?
ഹലോ ഹലോ എവരിവൺ.
കുട്ടി.
സുനയില്ലെന്നെങ്ങാണം പറയാനാണ് ഞാൻ കണ്ടിരിക്കും അത്.
ഇല്ല.
അതുറപ്പാ, സുനില്ല.
സാറേ, എന്റെ ഡ്യൂട്ടി ഓവറായി, ഞാൻ പോകുന്നു.
സാർ, കുട്ടിയുടെ അച്ഛൻ ഞാനല്ല, കുട്ടിയുടെ അച്ഛൻ വേറെയാണ്.
സാറ് പോവരുത്.
സാറേ, നാളെ കല്യാണം.
സാറ് പോവരുത്.
അത്ര ഒന്നുമില്ല, ഇത് അത് അവന്റെ ഇതാണ് തെളിഞ്ഞിട്ടുണ്ട്.
ഞാൻ പോവാണ്.
അതുകൊണ്ട് നാളെ അത്തറിന്റെയും
അത്ര ഉറക്കാൻ പോകുന്നത് വാവു.